ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. എൻ്റെ പേര് രജിത അശോകൻ. ഞാൻ വെള്ളാരപ്പള്ളി എന്ന സ്ഥലത്ത് നിന്നും വരുന്നു. 2022 മാർച്ച് 22-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് ഉടമ്പടിയിൽ വയ്ക്കാത്ത രണ്ട് അനുഗ്രഹങ്ങളാണ് ആദ്യം തന്നെ മാതാവ് തന്നത്. ഞാൻ ഇവിടെ ആദ്യമായി വന്ന അന്ന് തന്നെ എൻ്റെ ബ്രസ്റ്റിൽ ഒരു മുഴ കാണപ്പെടുകയും ഡോക്ടറെ കണ്ട് പരിശോധിച്ചപ്പോൾ ക്യാൻസർ തുടക്കമാണെന്ന് അറിയുകയും ചെയ്തു. ഓപ്പറേഷന് ഡേറ്റ് എടുത്തിട്ട് ഞാൻ അച്ഛനെ വന്ന് കണ്ടപ്പോൾ മാതാവാണ് അത് കാണിച്ചു തന്നതെന്നും വേഗം സുഖപ്പെടുമെന്നും പറഞ്ഞു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് മൂലം പെട്ടെന്ന് സുഖം പ്രാപിക്കുകയും ഞാൻ പൂർണ്ണ ആരോഗ്യം ആവുകയും ചെയ്തു. പിന്നെ അസുഖം വന്നിരുന്ന സമയത്ത് എനിക്ക് നല്ല ആത്മവിശ്വാസവും എപ്പോഴും സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇരുന്നത്. ക്ഷീണമോ തളർച്ചയോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമതായി എനിക്ക് 30 വർഷമായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അത് വന്നാൽ വൈകുന്നേരം വരെ ഛർദിയും തലവേദനയും പിന്നെ എഴുന്നേൽക്കുന്നത് തന്നെ ഛർദ്ദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പിന്നെ രാത്രി ആകുമ്പോഴാണ് എന്തെങ്കിലും കഴിക്കാനൊക്കെ പറ്റുന്നത്. അത് എനിക്ക് 30 വർഷമായിട്ടുള്ളതാണ്. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഇതുവരെ എനിക്കത് വന്നിട്ടില്ല. പിന്നെ എൻ്റെ കുടുംബ വീട് ജപ്തിയുടെ വക്കിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പൈസ അടയ്ക്കാൻ ബുദ്ധിമുട്ടായതിനാൽ ജപ്തിയാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. അപ്പോൾ അമ്മയും അമ്മയുടെ അനുജത്തിയും തമ്മിൽ ചെറിയ രീതിയിലൊരു വഴക്കുണ്ടായിരുന്നു. എങ്കിലും കുറച്ച് സ്ഥലം എടുക്കാമോ എന്ന് ചെന്ന് ചോദിക്കാമെന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ച് അവിടെ ചെന്നപ്പോൾ ചിറ്റ സന്തോഷപൂർവ്വം സ്ഥലമെടുക്കുകയും ഞങ്ങൾക്ക് പൈസ അടച്ച് കടം വീട്ടാനും സാധിച്ചു. ഇപ്പോൾ കടമൊന്നുമില്ല. പിന്നെ 2023 ജപമാല റാലിയിൽ പങ്കെടുത്തതിന് ശേഷം എനിക്ക് പൊടി അടിച്ചാൽ അലർജി പോലെ വരുമായിരുന്നു. തൊണ്ടയും മൂക്കും ചെവിയുമൊക്കെ ഒരേ സമയത്ത് തന്നെ ചൊറിച്ചിൽ വരികയും പിന്നെ തൊണ്ട കടിച്ചിട്ട് കാർപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. 9 വർഷമായിട്ടുള്ളതായിരുന്നു. അതിനുശേഷം എനിക്കത് വന്നിട്ടില്ല. ആ ഗുളികയും എനിക്ക് കഴിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് പനി കൂടി ഞങ്ങൾ കുടുംബ ഡോക്ടറെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, രാവിലെ ബ്ലഡ് എടുത്തിരുന്നു, വൈകിട്ട് വിളിച്ചു പറഞ്ഞു 47,000 ഉള്ളൂ കൗണ്ട്, വേഗം അടുത്ത ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞു. രാത്രി മുഴുവനും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഓരോ തുള്ളി തേൻ വിശ്വാസപ്രമാണം ചൊല്ലി കൊടുത്തുകൊണ്ടിരുന്നു. ഞങ്ങൾ രാവിലെ രാജഗിരി ചെന്ന് അഡ്മിറ്റായി. അവിടെ നിന്ന് ബ്ലഡ് എടുത്ത് നമ്മൾക്ക് റിസൾട്ട് വന്നപ്പോൾ 1,16,000 ആയിരുന്നു കൗണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ രോഗം മാറി വീട്ടിൽ വരാൻ സാധിച്ചു.
എൻ്റെ സഹോദരന് ഹെർണിയ വന്നത് മൂലം പൊക്കിൾ വീർത്തു വരികയും ക്രിയാറ്റിൻ കൂടിയത് മൂലം ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ വയറ് വലുതാവുന്നത് കൊണ്ട് ആൾക്ക് ശ്വാസം മുട്ടും മറ്റുള്ള ബുദ്ധിമുട്ടൊക്കെ കൂടുതലായിട്ട് വന്നു. അപ്പോൾ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ക്രിയാറ്റിൻ നോർമലാവുകയും എപ്പോൾ വേണമെങ്കിലും ഓപ്പറേഷൻ ചെയ്യാമെന്ന് ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഓപ്പറേഷൻ്റെ ഡേറ്റ് എടുത്തപ്പോൾ പൈസയുടെ ബുദ്ധിമുട്ട് വന്ന് അതും ഞാൻ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ 4.5 ലക്ഷം ആവേണ്ട സ്ഥലത്ത് 2.5 ലക്ഷം രൂപ ഡോക്ടർമാർ പറഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് തന്നു. അങ്ങനെ അവൻ അത് സുഖപ്പെട്ടു. അവന് ഈ ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് ശ്വാസം കിട്ടാത്തത് മൂലം അവനെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. അപ്പോൾ എപ്പോൾ ബോധം വരുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ ICUയിൽ കയറിയപ്പോൾ ഞാൻ അവനെ നെറ്റിയിൽ കാശ് രൂപം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം തൊണ്ടയിലും നെഞ്ചിലും നെറുകയിലുമെല്ലാം പുരട്ടി കൊടുത്തു. മണിക്കൂറുകൾക്കകം തന്നെ അവന് ബോധം വരികയും വൈകിട്ട് തന്നെ മുറിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നെ എനിക്ക് ഒട്ടും ധൈര്യമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ഇപ്പോൾ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഒക്കെ എനിക്ക് വീട്ടിൽ ഒറ്റയ്ക്കിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു. ഇപ്പം നമ്മൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല, നല്ല ആത്മവിശ്വാസമുണ്ട്. പണ്ടത്തേതിനേക്കാൾ വെച്ച് ഒരുപാട് ഞാൻ മെച്ചപ്പെട്ടു എന്ന് പലരും പറഞ്ഞു. എനിക്കും അങ്ങനെ ഒരു തോന്നൽ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് രേഷ്മ. എൻ്റെ അടുത്തുള്ള വീട്ടിൽ തന്നെ താമസിക്കണേ. അവൾക്ക് ചുമ കൂടി ഇൻഫെക്ഷൻ വന്ന് വോക്കൽ കോഡ് അകന്നിട്ട് ശബ്ദം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ ചെയ്താലും ശബ്ദം കിട്ടാൻ സാധ്യത കുറവാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. അങ്ങനെ അവൾ ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് വിശ്വാസപ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം നെറ്റിയിലും തൊണ്ടയിലും നെഞ്ചിലും എല്ലാം പുരട്ടി പ്രാർത്ഥിച്ചു. പിന്നെ ഉപ്പും തേനും കഴിക്കാൻ കൊടുത്തു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഫോണിലേക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ അവൾക്ക് ദിവസങ്ങൾക്കകം തന്നെ ശബ്ദം തിരിച്ചു കിട്ടി. അവളും ഭർത്താവും ഇവിടെ വന്ന് മാതാവിനോട് നന്ദി പറഞ്ഞിട്ട് പോയി. ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല, ഇവിടെ വന്നിട്ട് പോയി. പിന്നെ കൂട്ടുകാരിയുടെ മകന് മറവി കാരണം പഠിക്കാനായിട്ട് പുറകോട്ടായിരുന്നു. അപ്പോൾ ഞാൻ തേൻ കൊടുത്തിട്ട് അവളോട് നന്നായിട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കൊടുക്കാൻ പറഞ്ഞു. ആ വർഷം SSLC പരീക്ഷയ്ക്ക് അവന് ഫുൾ A+ കൂടി അവൻ പാസ്സായി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾ വീടുകളിൽ കയറിയാണ് പത്രങ്ങളൊക്കെ കൊടുക്കാറ്. അത് ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ വയസ്സായ അമ്മമാരുള്ള ഒരു അനാഥാലയം അടുത്തുണ്ട്. അവിടെ പോയി അവരുടെ കൂടെ സമയം ചെലവഴിച്ച് അവിടെയുള്ള ജോലികളിലെല്ലാം പങ്കാളിയാകാറുണ്ട്. പിന്നെ ഞാൻ സ്വയം തന്നെ ചോറൊക്കെ ഉണ്ടാക്കി പൊതി കെട്ടിയിട്ട് എൻ്റെ തൊട്ടപ്പുറത്ത് വീട്ടിലുള്ള ചേച്ചി എൻ്റെ കൂടെ വരും. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ആ പൊതിച്ചോറ് വിതരണം ചെയ്യാൻ പോകാറ്. ഇത്രയൊക്കെയാണ് ചെയ്യുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനം 32:8. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇത് ചേച്ചി ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ലഭിച്ച ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് ആ രോഗം കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം ട്രീറ്റ്മെൻറ്റിന് മുമ്പായിട്ട് അച്ഛനെ വന്ന് കണ്ടപ്പോഴും അച്ഛൻ പറഞ്ഞു, ഇത് മാതാവ് കണ്ടുപിടിച്ചു തന്നതാണ്. ഇപ്പോൾ ചേച്ചി പൂർണ്ണ ആരോഗ്യത്തോടെ നിൽക്കുന്നു. അത് മാത്രമല്ല, ചേച്ചി ഈ ഉടമ്പടിയിൽ നിന്നുകൊണ്ട് നേർച്ച വസ്തുക്കൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഹസ്ബൻഡിന്, അനുജന്, കൂട്ടുകാരിക്ക്, കൂട്ടുകാരുടെ മകന്, ഇങ്ങനെ ഒത്തിരി പേർ അനുഗ്രഹിക്കപ്പെടുകയാണ്. സൗഖ്യമായിട്ട് കിട്ടുന്നുണ്ട്. ഒരു കുട്ടിക്ക് പഠിക്കുവാനുള്ള കൃപ കിട്ടുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ചേച്ചിക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനുള്ള കൃപ ലഭിച്ചിട്ടുണ്ട്. ഈശോ പറഞ്ഞു, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. ഇപ്പോൾ ചേച്ചി പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി തനിയെ തന്നെയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അതുപോലെ തന്നെ രോഗികളെ സന്ദർശിച്ച് അവരെ സഹായിക്കുന്നു. ഈശോ പറഞ്ഞു, ഈ എളിയവരിൽ ഇത് ഒരുവനിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത് നേരിട്ട് ദൈവത്തെ തന്നെ സഹായിക്കുവാനുള്ള അവസരമാണ് നമ്മൾക്ക് ഉടമ്പടി വഴി ലഭിക്കുന്നത്. ചേച്ചി ഇങ്ങനെ ഈശോയോട് കൂടുതൽ അടുത്തപ്പോൾ ചേച്ചിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ചേച്ചി പറഞ്ഞു. 30 വർഷമായിട്ടുള്ള മൈഗ്രെയിനാണ് മാറുന്നത്, 9 വർഷമായിട്ടുള്ള പൊടി അലർജിയാണ് മാറുന്നത്. അങ്ങനെ ദൈവത്തോട് നമ്മൾ ചേർന്ന് നടക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ശരീരത്തിലും ജീവിത മണ്ഡലങ്ങളിലും എല്ലാം വ്യാപരിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.